ഇന്ന് തിയേറ്ററിലെത്തിയ ദുൽഖർ സൽമാൻ്റെ കാന്ത എന്ന് പറയുന്ന ചിത്രം ആദ്യ ദിവസം തിയേറ്ററിൽ പൂർത്തീകരിച്ചിരിക്കുന്നു. ആദ്യ ദിവസം ചിത്രം കേരളത്തിൽ നിന്നും അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ നിന്നും ഒട്ടാകെ എത്രത്തോളം കളക്ഷൻ കാര്യങ്ങളെല്ലാം നേടിയെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിന് മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യ ഷോ കഴിഞ്ഞത് മുതൽക്ക് തന്നെ കാന്തക്ക് പക്ക ഒരു ക്ലാസ് മൂവി എന്നുള്ള റിപ്പോർട്ടാണ് പ്രേക്ഷകരിൽ നിന്നും നേടിയെടുക്കാൻ സാധിച്ചത്. എടുത്ത് പറഞ്ഞത് ഈ ചിത്രത്തിലെ താരങ്ങളുടെ പ്രകടനങ്ങളായിരുന്നു. DQവിൻ്റെയും അതുപോലെ സമുദ്രഖനി, ഭാഗ്യശ്രീ ബോസ് ഇവരുടെ എല്ലാം പെർഫോമൻസ് ശ്രദ്ധേയം എന്നുള്ളത് തന്നെയാണ് ആരാധകർ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഇതാ ചിത്രത്തിൻ്റെ ആദ്യ ദിന കേരള കളക്ഷൻ നോക്കുന്ന സമയത്ത് 1 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ ഈ ഒരു ചിത്രം ആദ്യ ദിവസം ഉറപ്പിച്ചിരിക്കുന്നു. അപ്പോൾ പലരും ചിന്തിക്കുന്നുണ്ടാകും DQവിൻ്റെ ഒരു ചിത്രത്തിന് കേരളത്തിൽ നിന്നും 1 കോടിയൊക്കെ കിട്ടിയാൽ മതിയോ എന്ന്. എന്നാൽ അവരോടൊന്ന് പറയട്ടെ, ഇതൊരു പക്ക ക്ലാസ് സ്ലോ പേസിലാണ് ഈ ഒരു സിനിമ കഥ പറഞ്ഞു പോകുന്നത്. യാതൊരുവിധ ഹൈപ്പോ കാര്യങ്ങളൊന്നും ഈ ഒരു സിനിമയ്ക്കില്ലായിരുന്നു. പിന്നെ സീതാരാമം, ലക്കി ഭാസ്കർ എന്നീ ചിത്രങ്ങളെ പോലെ മലയാളം പതിപ്പ് റിലീസായിട്ടില്ല. തമിഴ് വേർഷൻ കണ്ടിട്ടാണ് 1 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ സിനിമയ്ക്ക് കേരളത്തിൽ നേടിയെടുക്കാൻ സാധിച്ചത്. 1 കോടിക്ക് മുകളിൽ എന്ന് പറയുമ്പോൾ ചിത്രത്തിൻ്റെ കറക്റ്റ് കളക്ഷനൊക്കെ അറിയണമെങ്കിൽ നാളെ ഒരു 10 മണിയോടെ മാത്രമേ അറിയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. കളക്ഷൻ റിപ്പോർട്ട് ഇന്ന് തന്നെ അറിയണം എന്നുള്ളവർക്ക് വേണ്ടിയിട്ടാണ് വേഗത്തിൽ ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. അതുപോലെ സിനിമയ്ക്ക് ആദ്യ ദിവസം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും 5 കോടിക്ക് മുകളിലുള്ള കളക്ഷനും നേടിയിട്ടുണ്ടാവും. വേൾഡ് വൈഡ് ചിത്രത്തിൻ്റെ കളക്ഷനും correct Kerala and all India ഒക്കെ എത്രത്തോളം കളക്ഷൻ നേടി എന്നുള്ളത് നമുക്ക് നാളെ രാവിലെ 11 മണിയോടെ മാത്രമേ അറിയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. കാന്ത എന്ന് പറയുന്ന ചിത്രത്തിലെ DQവിൻ്റെ പെർഫോമൻസിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Movie plus media. Okay.